ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? വൈദിക പരിശീലനത്തിനായി ഇരിഞ്ഞാലക്കുട രൂപതയിൽ ജനിച്ചു വളർന്ന ഞാൻ പാലക്കാട് രൂപതയുടെ കല്ലേപ്പുളിയിലുള്ള മൈനർ സെമിനാരിയിൽ 1993 ജൂൺ 6-ന് ചേർന്നു. 15 വയസ്സുവരെ ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ, ഇരിഞ്ഞാലക്കുട രൂപതയിലെ കുഴിക്കാട്ടുശ്ശേരി പള്ളി, രൂപതാ അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൻ്റെ ഇടവക സംബന്ധിച്ചിരുന്ന syro malabar കുർബാന തന്നെയാണ് അവിടെയും അർപ്പിച്ചിരുന്നത്. ലിറ്റർജി പഠിപ്പിച്ചത് പാലക്കാട് രൂപത വൈദികനായ ബഹുമാനപ്പെട്ട പീറ്റർ കുരുതുകുളങ്ങര അച്ഛനാണ്. പഠിക്കാനുള്ള ഒരു വിഷയമെന്നതിൽ കവിഞ്ഞ് അതിന് വലിയ പ്രാധാന്യം ഞാനോ എൻ്റെ സഹപാഠികളോ കൊടുത്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാശ്ചാത്യം പൗരസ്ത്യം അപ്പോഴൊന്നും തലയിൽ കയറിയിട്ടില്ല. 4 വർഷത്തെ പരിശീലനത്തിന് ശേഷം അതെനിക്ക് മാത്രം ലഭിച്ച പ്രത്യേക ആനുകൂല്യമാണ്. മറ്റുള്ളവർക്ക് 3 വർഷം മാത്രമാണ്. തുടർ പരിശീലനത്തിനായി ആലുവ മംഗലപ്പുഴ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ ചേർന്ന് അവിടെ എത്തിയപ്പോഴാണ് കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്ന് പരിശീലനത്തിന് വന്നിട്ടുള്ള 300-ലധികം വൈദിക വിദ്യാർത്ഥികളും മിക്ക രൂപതകളിൽ നിന്നുമുള്ള പരിശീലകരായ വൈദികരും ഒരുമിച്ച് ബലിയർപ്പിക്കുന്ന മനോഹര ദേവാലയത്തിനകത്ത് പല രീതിയിൽ കുർബാന അർപ്പിക്കുന്നത് കാണുന്നത്. ആ വർഷം മുതലാണ് ആലുവയിലുള്ള കാർമൽഗിരി, മംഗലപ്പുഴ സെമിനാരികൾ വിഭജിക്കപ്പെട്ടത്. അന്നുവരെ 3 റീത്തുകളിലെയും വൈദിക വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രങ്ങളായിരുന്നു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ചിലരുടെ സ്ഥാപിത താല്പര്യമായിരുന്നു അതും. തുടർന്ന് സഭയിലുണ്ടായിട്ടുള്ള എല്ലാ വിഭജനവും എന്ന് എനിക്ക് തോന്നുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. Changanassery, pala, കാഞ്ഞിരപ്പള്ളി, തലശ്ശേരി രൂപതകളിൽ നിന്നുമുള്ള അച്ഛന്മാർ Changanacherry രീതിയിൽ, എറണാകുളം, തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, പാലക്കാട് രൂപതകളിൽ നിന്നുള്ള അച്ഛന്മാർ എറണാകുളം രീതിയിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന പ്രാർത്ഥന ചൊല്ലി കുരിശ് വരച്ചുകൊണ്ട് കുർബാന ആരംഭിക്കുന്നവർ, നേരെ അന്നാ പെസഹ ചൊല്ലിയോ പാടിയോ കുർബാന ആരംഭിക്കുന്ന ചിലർ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലുന്നവരും അത് ഒരു തവണ മാത്രം ചൊല്ലുന്നവരും, കുർബാന സ്വീകരിക്കുന്നതിന് ശേഷം സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുന്നവർ, സർവാധിപനാം 3 തവണ, ശബ്ദമുയർത്തി 3 തവണ, അങ്ങനെ പോകുന്നു. ഏത് രൂപതയിൽ നിന്നുള്ള പരിശീലകനാണോ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ആ രൂപതയിലുള്ളവർക്ക് സന്തോഷം. അവിടെ വെച്ചാണ് ക്രിസ്തുവല്ല മറിച്ച് കുർബാനയിൽ സംബന്ധിക്കുന്നവരുടെ ഹൃദയമാണ് ലിറ്റർജിയുടെ പേരിൽ വിഭജിക്കപ്പെടുന്നത് എന്ന് മനസ്സിലായത്. ഇത്രയും വിഭാഗീയത സെമിനാരികളിൽ നിന്ന് തന്നെ തലയിലും ഹൃദയത്തിലും കുത്തി നിറച്ചു വരുന്ന ഒരു വൈദികൻ ഇപ്പോൾ കാണിക്കുന്നതിൽ കൂടുതൽ പിന്നീട് എന്തായിരിക്കും ചെയ്യുക? അന്ന് കേരളത്തിൽ ഈ 2 മേജർ സെമിനാരികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് തൃശ്ശൂർ മേരി മാതാ മേജർ സെമിനാരിയും കുന്നോത്ത് മേജർ സെമിനാരിയും ആരംഭിക്കുന്നത്. എല്ലാ രൂപതകളും ഓരോ മേജർ സെമിനാരി തുടങ്ങുന്നതാണ് നല്ലത് എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഓരോ രൂപതയ്ക്കും ഓരോ മെത്രാനും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സെമിനാരിക്കാരെ പരിശീലിപ്പിക്കാമല്ലോ.
സെമിനാരികൾ തുടങ്ങിയ കാലം മുതലാണോ അതോ KCBC ആരംഭിച്ചത് മുതലാണോ എല്ലാ സിനഡിലും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സെമിനാരിക്കാരുടെ രൂപീകരണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് ഒരു മുൻ മേജർ സെമിനാരി റെക്ടർ അഭിപ്രായപ്പെട്ടത് ഓർക്കുന്നു. സെമിനാരികളിൽ തന്നെ ഈ വിധമാണ് പലതും നടക്കുന്നത്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പഠിപ്പിക്കുന്ന ഇടത്തിൽ വിശുദ്ധ കുർബാന, യാമപ്രാർത്ഥനകൾ എന്നീ വിഷയങ്ങളിൽ ഭിന്നിപ്പുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പാലക്കാട് നിന്ന് ആലുവയിൽ പരിശീലനത്തിന് പോയവർ ആലുവ മോഡൽ, Kottayam ത്ത് പോയവർ Kottayam മോഡൽ, പിന്നീട് മൈനർ സെമിനാരിയിൽ മേജർ സെമിനാരിക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ ചാപ്പലിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ യാമപ്രാർത്ഥന അടക്കം ആലുവ രീതിയിൽ വേണമെന്നുള്ളവരും Kottayam മതി എന്നുള്ളവരും, Kottayam ത്ത് പഠിച്ച അച്ഛനാണെങ്കിൽ പള്ളിയിൽ മാർത്തോമ കുരിശ്, ആലുവയിൽ പഠിച്ച അച്ഛനാണെങ്കിൽ സാധാരണ ക്രൂശിത രൂപം, ആലുവയിൽ പഠിച്ചവർ കാപ്പയുടെ പുറകിൽ സാധാരണ കുരിശ്, Kottayam ത്ത് പഠിച്ചവർക്ക് മാർത്തോമ കുരിശ്. ഇതിനെല്ലാം ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ പൗരസ്ത്യ ലിറ്റർജി വളരെ റിച്ചാണെന്നുള്ളത് മാത്രമാണ്. എന്നിട്ട് എന്ത് നേടി? നമ്മൾ എവിടെയെത്തി? ക്രിസ്തു വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? നിങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായത് പൗലോസാണോ? പൗലോസിന്റെ നാമത്തിലാണോ നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചത് എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ പലവട്ടം ചോദിച്ചു. സഭയ്ക്കകത്ത് തന്നെ ഐക്യമില്ല. എന്നിട്ട് വർഷം തോറും സഭയ്ക്ക് വാരപ്രാർത്ഥന, എക്യുമെനിക്കൽ ക്രിസ്മസ് തുടങ്ങിയ കലാപരിപാടികൾ വെറും സീറോ ആയിക്കൊണ്ടിരിക്കുന്ന സഭ. 2000-ലോ 2001-ലോ മലമ്പുഴ പള്ളിയിൽ റീജന്റ് ആയിരിക്കുമ്പോൾ സിനഡിന്റെ തീരുമാനപ്രകാരം അൾത്താര അഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലത്ത് ഉറപ്പിച്ചിരുന്ന അൾത്താര മേശ പൊളിച്ചെടുത്ത് സക്രാരിയുടെ അടുത്തേക്ക് നീക്കി സ്ഥാപിക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം അടുത്ത സർക്കുലർ വരുന്നു. രൂപതാ അധ്യക്ഷന്റെ തീരുമാനപ്രകാരം വീണ്ടും ഇളക്കിയെടുത്ത് മുൻപ് കിടന്നിരുന്നിടത്തേക്ക് മേശ സ്ഥാപിക്കുന്നു. കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന ചേട്ടന്മാർ പറഞ്ഞ നല്ല വാക്കുകൾ ഇന്നും കർണപുടങ്ങളിലുണ്ട്. കുർബാന തക്സ പുതിയത് വന്നു. അതങ്ങനെയാണല്ലോ. ഞാൻ കമ്മീഷന്റെ തലപ്പത്തിരിക്കുമ്പോൾ എൻ്റേതായ എന്തെങ്കിലും പുതിയത്, ചെറിയ മാറ്റങ്ങൾ, ചില കൂട്ടിച്ചേർക്കലുകൾ. എത്ര രൂപയുടെ ബിസിനസ്സായിരുന്നു അത്? വലിയ പ്രാർത്ഥനകൾ ചെറുതാക്കിയിട്ടും പുതിയ അനാഫോറകൾ ചേർത്തിട്ടും ചില നല്ല പ്രാർത്ഥനകൾ കാർമികൻ മാത്രം ചൊല്ലിയാൽ മതി എന്നാക്കിയിട്ടും ജനങ്ങളുടെ വിശ്വാസത്തിൽ പുരോഹിതരുടെ അടക്കം കടുകുമണിയോളം വർധനവുണ്ടായോ? വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും നിരീശ്വരവാദികൾക്കടക്കം പുച്ഛിക്കുവാനും കാർക്കിച്ച് തുപ്പുവാനുമല്ലാതെ എന്തു നേടി? syro malabar രൂപതകളിൽ എല്ലായിടത്തും ഒരുപോലെ വിശുദ്ധ കുർബാന അർപ്പണമെന്ന നല്ല ഉദ്ദേശത്തോടെ സിനഡ് കൊണ്ടുവന്ന ഈ മാറ്റം തല ഉയർത്തി നടന്ന പലരുടെയും തല എന്നേക്കുമായി താഴേക്കാക്കി എന്നതിൽ കവിഞ്ഞ് എന്തു മാറ്റമുണ്ടാക്കി? ഐക്യം നഷ്ടപ്പെടുത്തി ഐക്യരൂപമുണ്ടാക്കുവാൻ തീരുമാനിച്ച നേതൃത്വം ഇന്നത്തെ സഭയുടെ അവസ്ഥയെക്കുറിച്ച് എന്തു പറയുന്നു?
വൈദികരിൽ തന്നെ വിമത വൈദികർ എന്നൊരു പുതിയ ഗണം രൂപപ്പെടുത്തി. അത്തരമൊരു തീരുമാനം വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ അടിച്ചേൽപ്പിക്കുന്നതിനാൽ രൂപതാധ്യക്ഷനോട് പിണങ്ങി ശരീരം കൊണ്ട് അടുത്താണെങ്കിലും ഹൃദയത്തിലും വളരെ അകലം പാലിക്കുന്ന നിരവധി വൈദികർ എൻ്റെ മാതൃരൂപതയിലും അതിരൂപതയിലും ഇപ്പോൾ ഞാൻ അംഗമായിരിക്കുന്ന രൂപതയിലുമുണ്ടെന്ന് രൂപത അധ്യക്ഷന്മാർക്ക് മനസ്സിലാകാത്തതാണോ? അതോ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമല്ലാത്തതിനാൽ ആണോ? സഭ ഒരു ശരീരമായതിനാൽ അതിലെവിടെയെങ്കിലും ഒരു വേദന ഉണ്ടായാൽ ശരീരം മൊത്തം വേദനിക്കും എന്ന സത്യം അധികാരികൾക്ക് അറിയാത്തതാണോ? എറണാകുളം രൂപതയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ വീഡിയോ ആയിട്ടും ഫോട്ടോ വാർത്തയായിട്ടും ഷെയർ ചെയ്യുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു സംഭവം, അത് ദുഃഖമായാലും സന്തോഷമായാലും മറ്റു കുടുംബങ്ങൾക്ക് അത് പറഞ്ഞു ചിരിക്കുവാനും കളിയാക്കുവാനും വിമർശിക്കുവാനുമുള്ള ഒരു വാർത്ത മാത്രമാണ്. കുടുംബങ്ങളെ സംബന്ധിച്ച് ജീവൽ പ്രശ്നവും അതുപോലെയാണ് എറണാകുളം രൂപതയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധികൾ. തുപ്പാനും ഇറക്കാനും മേലാത്ത വിധം ഈ വിഷയത്തെ സങ്കീർണമാക്കിയതിൽ സിനഡ് പിതാക്കന്മാർക്ക് വലിയ പങ്കില്ലേ? എന്നിട്ട് അടിക്കടി തല മാറ്റിവെച്ച് നോക്കിയിട്ട് എന്ത് കാര്യം? ഞാൻ എഴുതിയത് എഴുതിയത് തന്നെ, ആര് അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും. ഫാദർ ജസ്റ്റിൻ കോലംകണ്ണി, പാലക്കാട് രൂപത.